മലയാളികൾ ഇന്ന് ഓണം ആഘോഷിക്കുകയാണ്. പുതുവസ്ത്രങ്ങളും പൂക്കളങ്ങളും തീർത്ത് തിരുവാതിര പാട്ടും തിരുവാതിര കളിയൊക്കെയായി മാവേലിനെ വരവേൽക്കാൻ വേണ്ടി ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങളും ഓണം ആഘോഷിക്കുകയാണ്. എന്നാൽ ഈ ഓണം ആഘോഷത്തിലേക്ക് നയിച്ച സംഗതികൾ എന്താണ്, എന്താണ് അതിന്റെ അടിസ്ഥാനം, എത്ര കാലമായി ഈ ആഘോഷം തുടങ്ങിയിട്ട് എന്ന് വ്യക്തമായ ഒരു രൂപവും നമ്മുടെ മുന്നിലില്ല. കാലാകാലം മലയാളികൾ ഓണം ആഘോഷിക്കുന്നു, ഇക്കൊല്ലം ഓണം ആഘോഷിക്കുന്നു എന്ന് മാത്രമാണ്. എന്നാൽ ഓണത്തിനെ കുറിച്ച് പ്രചുര പ്രചാരത്തിലുള്ള ഒരു ഐതിഹ്യം നമ്മുടെ നിലവിലുണ്ട്. മഹാബലി എന്ന് പേരായ ഒരു ചക്രവർത്തി കേരളം വാഴുന്നുവെന്നും അവരുടെ ഭരണം ദേവലോകത്തിന് പോലും അസൂയ ഉണ്ടാക്കുന്ന വിധമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മഹാവിഷ്ണു ഒരു വാമനന്റെ രൂപം കൊണ്ട് മാവേലിയോട് മൂന്നടി മണ്ണിൽ ചോദിക്കുന്നു. മാവേലി ആ മൂന്നടി കൊടുക്കാൻ സമ്മതിക്കുന്നു. രണ്ടടി അടന്നപ്പോൾ തന്നെ ഈ ലോകം മുഴുക്കെ അയാളുടെ കാൽക്കീഴിലായി എന്നാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ അടി അളക്കാൻ വേണ്ടിയില്ല, മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്നു. ചവിട്ടി താഴ്ത്തുന്ന സമയത്ത് മഹാബലി ഒരു അപേക്ഷ വാമനോട് നൽകുന്നു. എന്റെ പ്രജകളെ കാണാൻ എനിക്ക് ആണ്ടിലൊരു പ്രാവശ്യം കേരളത്തിലേക്ക് വരാൻ അനുമതി തരണമെന്ന് വാമനോട് ആവശ്യപ്പെടുന്നു. വാമനൻ മാവേലിയുടെ അഭ്യർത്ഥന സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള മാവേലിയാണ് നാം പൂക്കളവും പുതുവസ്ത്രങ്ങളും പിന്നെ സദ്യയൊക്കെ ആക്കി ആഘോഷിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ശാസ്ത്രീയമായി എന്താണ് അതിന്റെ തെളിവുകൾ? അങ്ങനെ ഒരു മഹാബലി വാണിരുന്നു, വാമനും അവരോട് മൂന്നടി ചോദിച്ചിരുന്നുവോ എന്നുള്ളൊരു സംശയം ഇന്നും ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കുകയാണ്. അതിന് ശാസ്ത്രീയമായി യാതൊരു അടിത്തറയുമില്ല. പക്ഷേ ശാസ്ത്രീയമായ ഒരു അടിത്തറയുള്ള ഒരു വസ്തുതയുണ്ട്. അതായത് മാവേലി ഭരണത്തെക്കുറിച്ച് പാടുന്നു. മാവേലി വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, എള്ളോളമില്ല പൊളിവചനം, വെള്ളി എള്ളോളമില്ല പൊളിവചനം എന്ന് തുടങ്ങിയിട്ടുള്ള ഗാനങ്ങളുണ്ട്. പിന്നെ വെള്ളിക്കൊലാളികൾ നാടികളും എല്ലാ കണക്കുകളും തുല്യമായി, കള്ളപ്പണവും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നും എങ്ങുമില്ല, ബാലാമരണങ്ങൾ കേൾപ്പാനില്ല. അങ്ങനെ സമ്പൽ സമൃദ്ധമായ ഒരു സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾ ഭാവനയിൽ കണ്ടിരുന്നു എന്നുള്ളൊരു കാര്യം ആരാലും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് മാവേലിയുടെ ഭരണത്തെക്കുറിച്ച് പാടിയ ഈ പാട്ടുകൾ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബാലാമരണങ്ങൾ കേൾക്കാനില്ല. ഇന്ന് നമ്മൾ അട്ടപ്പാടിയിലൊക്കെ ഒരു ബാലാമരണം നൽകുമ്പോൾ നമ്മുടെ ചാനലുകളും നമ്മുടെ പേപ്പറുകളൊക്കെ വളരെ ആഘോഷപൂർവ്വം ആ വാർത്ത കൊടുക്കുകയാണ്. കാരണം ബാലാമരണം ഒരു സോഷ്യലിസ്റ്റ് ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. അത് ഗവൺമെന്റിന്റെ പരാജയമാണ്, നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ കുരുത്തക്കേടായിട്ടാണ് അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭരണം ബാലാമരണങ്ങളും പോലും ഇല്ലാത്ത സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം കേരളത്തിലെ ജനങ്ങൾ വിഭാവനം ചെയ്തിരുന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവുകളാണ് മാവേലി കാലത്ത് നടന്നിട്ടുള്ള പാട്ട്. പിന്നെ ഈ കേരളത്തിലാണ് ഈ സംഭവം ഉണ്ടെങ്കിലും പറയുന്നത് മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. കേരളത്തിലെ ജനങ്ങൾ ഒരേപോലെ എന്നല്ല പറഞ്ഞത്, മനുഷ്യ സമൂഹത്തെ കുറിച്ചാണ് ഇത് പാടുന്നത്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്നുള്ളതിന്റെ മറ്റൊരു വശം കൂടിയാണിത്. ലോകത്തിലുള്ള ജനങ്ങളും എല്ലാവരും ഒരേപോലെ എന്നുള്ള ഈ ഒരു പറച്ചിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന സോവിയറ്റ് റഷ്യയിലും പിന്നെ ചൈനയിലും ഉള്ള സാമൂഹ്യ വ്യവസ്ഥയെ കുറിച്ചല്ല, അതിനേക്കാൾ എത്രയോ മഹത്തരമായ സാമൂഹ്യ വ്യവസ്ഥയെ കുറിച്ചാണ് അന്ന് കേരളീയരുടെ ജനങ്ങൾ വിഭാവനം ചെയ്തിരുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അമേരിക്ക ഒരു കാലത്ത് ലോക പോലീസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലോകത്തെ ആകമാനം നിയന്ത്രിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക. ഇന്ന് ആ അമേരിക്ക ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെടുകയാണ്. ഒറ്റപ്പെടുകയും മാത്രമല്ല, ആ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ആഭാസനാകാൻ പോവുകയാണ്. ട്രംപിന്റെ വാക്കിനൊന്നും യാതൊരു വിലയും ലോകരാഷ്ട്രങ്ങൾ ഒരാളും കൽപ്പിക്കുന്നില്ല. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു അവകാശമാവാൻ പോവുകയാണ്. അടുത്ത കാലം വരെ ഇന്ത്യ അമേരിക്കയുടെ ആത്മാർത്ഥ സുഹൃത്തായിരുന്നു. ആ ഇന്ത്യയെ പോലും ഇന്ന് ശത്രുപക്ഷത്തേക്ക് ട്രംപ് നീങ്ങിയിരിക്കുകയാണ്. കാരണം ട്രംപിന്റെ അമേരിക്കയുടെ നമ്പർ 1 ശത്രു ചൈനയാണ്. ആ ചൈനയെ നേരിടാൻ വേണ്ടി ഇന്ന് ലോകത്ത് പിന്നെ ഇന്ത്യ ഒഴികെ വേറൊരു രാഷ്ട്രങ്ങൾക്കും സാധ്യമല്ല. കാരണം ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് ആയുധബലം മാത്രം പോരാ, മാനുഷിക ശേഷി അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അങ്ങനെ ചൈനയെ വെല്ലുന്ന ഒരു മാനുഷിക ശേഷി ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ. സോവിയറ്റ് റഷ്യയുടെ കാര്യമെടുത്താൽ സോവിയറ്റ് റഷ്യ യുദ്ധത്തിന് പോലും മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് പിന്നെ ആൾക്കാരെ പിന്നെ ജോലിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ യുദ്ധത്തിലേക്ക് നയിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. കേരളത്തിൽ പോലും ധാരാളം ജനങ്ങൾ അവിടെ ജോലിക്ക് പോയിട്ട് അവരെ യുദ്ധത്തിലേക്ക് ഏർപ്പാട് ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ സോവിയറ്റ് റഷ്യ ഇന്ന് വടക്കൻ ചൈനയിൽ നിന്ന് പോലും പട്ടാളത്തെ റിക്രൂട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ ഭാവിയിൽ ഞാൻ ഭയപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സോവിയറ്റ് റഷ്യയും ചൈനയും ഈ വടക്കൻ പിന്നെ വടക്കൻ കൊറിയയും ചേർന്നുകൊണ്ട് ലോകത്തിലാകമാനം ഒരു ഭീഷണിയാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കാരണം റഷ്യയും ചൈനയൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പാൻഷനിൽ വിശ്വസിക്കുന്നവരാണ്, രാജ്യം വികസിപ്പിക്കുക എന്നുള്ള സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് റഷ്യയും ചൈനയും. അപ്പോൾ റഷ്യയും ചൈനയും കൊറിയയും ചേർന്നുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയായി തീരാൻ പോവുകയാണ് എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഇന്ന് പിന്നെ എല്ലാ രാജ്യങ്ങളും റഷ്യ ഇസ്രയേലിന്റെ ഗാസയിലെ അധിനിവേശത്തെ കുറിച്ച് വളരെ ശക്തമായ അപലപിക്കുകയാണ്. ഗാസയിലേക്ക് ഇസ്രയേൽ ടാങ്കുകൾ പിന്നെ വളരെ ശക്തമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഗർജിച്ചുകൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാർ മരിക്കുന്നു, നിരവധി കുട്ടികൾ മരിക്കുന്നു, ആൾക്കാർ മരിക്കുന്നു. വളരെ സങ്കടകരമായ കാര്യമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ എന്നാൽ ആ സംഭവത്തിലേക്ക് വഴിവെച്ച കാര്യങ്ങൾ എന്താണെന്ന് ലോകം ചിന്തിക്കുന്നില്ല. ആ സംഭവത്തിലേക്ക് വഴിവെച്ച ആൾക്കാർ ഗാസയിൽ നിന്ന് ഗാസയിലെ പട്ടാളക്കാർ പിന്നെ ഇസ്രയേലിലേക്ക് ചെന്നിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ വെടിവെച്ച് കൊല്ലുകയും അങ്ങനെ നൂറുകണക്കിന് ആൾക്കാരെ ബന്ദികളാക്കുകയും ചെയ്തൊരു സംഭവമാണ്. ആ ബന്ദികളെ വിട്ടയച്ചാൽ ഈ സംഘർഷത്തിന് ഒരു അയവ് വരുമെന്നിരിക്കെ ആ ബന്ദികളെ വിടാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങളാരും ഗാസയുടെ മേലിൽ സമ്മർദ്ദം ചെലുത്തി കാണുന്നില്ല. ഇസ്രയേലിന്റെ മേലിൽ മാത്രമാണ് സമ്മർദ്ദം ചെലുത്തുന്നത്. അതുകൊണ്ട് ആ യുദ്ധത്തേക്ക് കാരണഭൂതമായ ബന്ദി പ്രശ്നം കൂടി പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിന് ഗാസയുടെ പേരിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഇവിടെ ശാശ്വതമായ സമാധാനം പുലരൂ എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ്.